ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഊണിൻ്റെ കൂടെ മീൻ വറക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് അണ്ണൻ്റെ കടയിൽ പോയിട്ടോ. ഇന്ന് ഓഫ് ആയതുകൊണ്ട് കാര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
22 റിയാൽ കിലോ. വലുത് 32.
ടു പീസ് കൊടുക്കും.
Two piece. இந்த டூ பீப்பிள் தானே அது?
ആ, ടു പീപ്പിൾ തന്നെ, ടു പീസ്. ഇപ്പൊ എഗ് ഒന്നും വരാതല്ലേ?
എട്ട്.
അല്ല, എഗ് വന്ന
எக் இல்லை, எக்.
വന്നാ വിളിക്കിട്ടാ നീ കൊടുക്കത്.
I will give you. Don't worry.
ഇപ്പൊ അണ്ണനോട് പഴയ സ്നേഹമല്ല.
വലിയ സൈസ് അടിങ്ങ വലിയതാണ്. ഹലോ, 12 റിയാൽ.
അങ്ങനെ കടയിൽ പോയിട്ട് നല്ല ഫ്രഷ് ഐക്കൂറ വാങ്ങി. നല്ല വലിയ ഐക്കൂറായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 പീസാണ് വാങ്ങിയത്. പിന്നെ കുറച്ച് പച്ചക്കറി വാങ്ങി. വെള്ളരിക്ക, പിന്നെ അതുപോലെ തന്നെ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ വെള്ളരിക്ക മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, തേങ്ങ അരച്ചിട്ടുള്ള മോരുകറി. അങ്ങനെ നല്ല മസാല ഒക്കെ പറ്റിയിട്ട് മീൻ വറക്കാൻ വെച്ചു. നല്ല ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടാക്കിയ മസാലയിലാണ് കേട്ടോ. പിന്നെ നല്ല തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട്. ഉണക്കമുളകൊക്കെ വറുത്തിട്ട് അതുപോലെ തന്നെ സവാള, ഉള്ളിയാണ് വേണ്ടത്, പകരം സവാളയാണ്, ഉള്ളി ഉണ്ടായില്ല. പിന്നെ ഇരുമ്പാമ്പുളിയൊക്കെ ഇട്ടിട്ടുള്ള നല്ല അടിപൊളി ചമ്മന്തി, അത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ സംഭവം അതുണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ എല്ലാ കറികളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മോരുകറി റെഡിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ചമ്മന്തി, പിന്നെ മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. ഇനി ചോറ് കഴിച്ചു തുടങ്ങിയാലോ? ഒരു പ്ലേറ്റിലോട്ട് ചോറ് വിളമ്പിയിട്ടുണ്ട്. ഇനി കുറച്ച് മോരുകറി എടുത്തിട്ട് ആ ചോറിലോട്ട് ഒഴിക്കാം. ഇവിടുത്തെ മോരിനധികം പുളി കുറവായിരിക്കും, അതുകൊണ്ട് തന്നെ കുറച്ച് തക്കാളി കൂടുതലുണ്ടോ പുളി കിട്ടാനായിട്ട്. ഇനി കുറച്ച് ചമ്മന്തി എടുത്ത് ചോറിലോട്ട് വെക്കാം. സംഭവം നല്ല കിടിലൻ ചമ്മന്തിയാണ് കേട്ടോ. പിന്നെ പച്ചക്കായ ഉപ്പേരി. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. അപ്പം ഇനി കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മോരുകറി മാത്രം കൂട്ടിയിട്ടൊന്ന് കഴിച്ചു നോക്കാം.
എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ചോറ്.
ചോറിൽ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ് മോരുകറി. മോരുകറിയും കുത്തിരിച്ചോറും നല്ല അടിപൊളി കോമ്പിനേഷൻ അല്ലേ. ഇനി കുറച്ച് മീൻ വറുത്തതും കൂടി എടുത്തിട്ട് കഴിക്കാം. അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ആ ചോറിൽ വെച്ചിട്ട് ആ മോരുകറിയുടെ കൂടെ നല്ലപോലെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. ഈ മോരുകറി മീൻ വറുത്തതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോമ്പിനേഷനാണ്. വേറെ ഒന്നും വേണ്ട, അത്രക്കും അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇനി കുറച്ച് ചമ്മന്തി, ആ പച്ചക്കായ ഉപ്പേരി, പിന്നെ മോരുകറിയും ചോറും നല്ലപോലെ കുഴച്ചിട്ട് ആ മീൻ വറുത്തിന്നൊരു പീസ് എടുത്തിട്ട് കഴിക്കാം കേട്ടോ. മീൻ നല്ല സൂപ്പർ ഫ്രഷാണ്. അതുപോലെ തന്നെ മസാല ആണെങ്കിലും അടിപൊളിയായിട്ടുണ്ട്. പിന്നെ പപ്പടവും കൊണ്ടാട്ടമുളകും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ ടൈമില്ലാത്തതുകൊണ്ട് ഉണ്ടാക്കിയില്ല. ഐക്കൂറ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാനായിട്ട്. നല്ലപോലെ മസാല ഒക്കെ പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ലഞ്ച് കഴിച്ചോ? നിങ്ങൾക്ക് ഇന്ന് എന്തായിരുന്നു സ്പെഷ്യൽ എന്ന് കമൻറ്റ് ബോക്സിലൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.